പോയിന്റ് ഓഫ് കോൾ ഇല്ലെങ്കിലും കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും വിദേശ കമ്പനിയുടെ വിമാനം സർവീസ് നടത്തും. ഇൻഡിഗോയുടെ ദോഹ കണ്ണൂർ റൂട്ടിൽ ഇനി മുതൽ ഖത്തർ എയർവേസ് വിമാനമാണ് സർവീസ് നടത്തുക. ട്രയൽ റൺ വ്യാഴാഴ്ച നടന്നു. ഇൻഡിഗോ എയർലൈൻസിന്റെ ദോഹ കണ്ണൂർ റൂട്ടിലാണ് ഇനി ഖത്തർ എയർവേസിന്റെ വിമാനം സർവീസ് നടത്തുക. ഇൻഡിഗോ എയർലൈൻസ് വാടകയ്ക്കെടുത്ത വിമാനങ്ങളിലൊന്നായ ഖത്തർ എയർവേസ് വിമാനമാണ് ദോഹ കണ്ണൂർ സെക്ടറിൽ സർവീസിന് ഉപയോഗിക്കുക. ഇൻഡിഗോയ്ക്ക് വേണ്ടി ഖത്തർ എയർവേസിന്റെ ആദ്യ വിമാനം യാത്രക്കാരുമായി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് അൻപത്തഞ്ചിനാണ് കണ്ണൂരിൽ ഇറങ്ങിയത്. ഇരുന്നൂറ്റി പത്ത് സിറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഖത്തർ എയർവേസിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എട്ട് വിഭാഗത്തിൽപ്പെടുന്ന വിമാനമാണ് കണ്ണൂരിൽ എത്തിയത്. കിയാലിന്റെ നേതൃത്വത്തിൽ ജലാഭിവാദ്യം നൽകി സ്വീകരിച്ചു. പ്രാദേശിക സമയം രാവിലെ എട്ടിന് ദോഹയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് അൻപത്തിയഞ്ചിന് കണ്ണൂരിലെത്തി വൈകിട്ട് നാല് ഇരുപത്തിയഞ്ചിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് പ്രാദേശിക സമയം ആറ് അഞ്ചിന് ദോഹയിലെത്തുന്ന തരത്തിലാണ് സമയക്രമം. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.